ഫോർട്ട് കൊച്ചി കാണാനെത്തിയ ഓസ്ട്രേലിയൻ വിനോദസഞ്ചാരിയായ റൂബിൻ സിനാറോ ഫോർട്ട് കൊച്ചി കടപ്പുറത്തെ ഗാട്ടാ ഗുസ്തിയുടെ പരിശീലന ഗോദയിലേക്ക് കടന്നെത്തിയത് നാട്ടുകാരിൽ കൗതുകമുണർത്തി. ഫെബ്രുവരി 9-ാം തീയതി ഞായറാഴ്ചയാണ് റൂബിൻ സിനാറോ ഫോർട്ട് കൊച്ചി കടപ്പുറത്തെ ഗാട്ടാ ഗുസ്തിയുടെ പരിശീലന ഗോദയിലേക്ക് കടന്നു വന്നത്. പള്ളുരുത്തി സ്വദേശിയും ഗാട്ടാ ഗുസ്തി റഫറിയുമായ എം.എം. സലീമുമായി റൂബിൻ സൗഹൃദ മല്ലയുദ്ധം നടത്തി. ഏകദേശം 10 മിനിറ്റോളം ഇരുവരും തമ്മിൽ മല്ലയുദ്ധം നടത്തി. സൗഹൃദ മല്ലയുദ്ധത്തിന് ശേഷം കാണികളുമായി സൗഹൃദം പങ്കുവച്ചതിന് ശേഷമാണ് റൂബിൻ മടങ്ങിയത്. റൂബിനുമായി സൗഹൃദ മല്ലയുദ്ധം നടത്തിയ എം.എം. സലീം പറക്കും റഫറി എന്നാണ് അറിയപ്പെടുന്നത്. 45 വർഷത്തിലേറെയായി ഗുസ്തി ഉൾപ്പെടെ വിവിധ കായിക മത്സരങ്ങൾ നിയന്ത്രിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ് സലീം.
1977, അന്ന് എനിക്ക് 17 വയസ്സുള്ളൂ. അപ്പോഴാണ് ഈ ഗുസ്തിയിലേക്ക് വരുന്നത്. അപ്പോഴേ ഞാൻ 19-ാമത്തെ വയസ്സിൽ തന്നെ പരിശീലനം തുടങ്ങി. കാരണം ഒരു കാലഘട്ടത്തിൽ ഈ ഗുസ്തിയുടെ ഒരു ഈറ്റില്ലമായിരുന്നു നമ്മുടെ ഈ കൊച്ചി. അന്ന് ഗാട്ടാ ഗുസ്തിക്ക് വിദേശ പല സ്ഥലങ്ങളിൽ നിന്ന് ആളുകളൂടെ വരും. കാരണം അന്ന് ബസാറിന്റെ പ്രൗഢിയുള്ള ഒരു സമയം, മട്ടാഞ്ചേരി ബസാറിന്റെ പ്രൗഢിയുള്ള ഒരു സമയമായിരുന്നു. ആ സമയത്ത് പിന്നെ രണ്ട് ഇടങ്ങളിൽ രണ്ട് ഫയൽമാന്മാരെ വരുത്തും. എന്നിട്ട് ഒരു ഗോത കെട്ടി അതിന് ചുറ്റും ഗാലറി കെട്ടി പൈസ വെച്ചായിരുന്നു അന്നൊക്കെ ഗുസ്തി നടത്തിയിരുന്നത്. ഈ കഥകളൊക്കെ കേട്ടും കണ്ടൊക്കെ ഞാനൊക്കെ വളർന്നു. അപ്പോൾ ഗുസ്തിയിലേക്ക് വലിയൊരു ആകർഷണം എനിക്ക് അങ്ങനെ ഉണ്ടായി. പക്ഷേ പറയത്തക്ക കോച്ചസ് ഒന്നും ഉണ്ടായിരുന്നില്ല കാലം. കാരണം ആ കാലഘട്ടത്തിൽ ഇവിടെ വലിയ പ്രഗത്ഭരായവരൊക്കെ പിന്നീട് സർക്കാർ ജോലിയൊക്കെ കിട്ടി. അന്ന് ആ ടൈമിലാണ് സ്പോർട്സിന്റെ കോട്ടയൊക്കെ വന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എല്ലാവരും പല സർക്കാർ ജോലിയായി പോയി. പിന്നെ വേണ്ടത്ര ഒരു പരിശീലനമില്ല. അങ്ങനെയാണ് ഞങ്ങൾ അറിഞ്ഞത്. ഞാനും രണ്ട് മൂന്ന് കൂട്ടുകാരും കൂടെ അറിഞ്ഞത് മറ്റേ നമ്മുടെ നേവൽ ബേസിൽ വടക്കേ ഇന്ത്യൻ കോച്ച് ഗുസ്തി പരിശീലിപ്പിക്കേണ്ടത്. അവർ നേവിക്കാർക്കുള്ള പഠിപ്പിക്കണം, നമ്മൾ അല്ല. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് സൈക്കിൾ ചവിട്ടി നേവൽ ബേസിൽ പോകും. ഇവിടുന്ന് അതായത് ഒരു 12 കിലോമീറ്റർ അപ്പുറം ചവിട്ടിയിട്ട് പോകും. അന്ന് ഇത്രത്തോളം സ്ട്രിക്റ്റ് ഒന്നും ഇല്ലെങ്കിലും അതിന്റെ അകത്തേക്ക് കടത്തില്ല. അന്ന് മുൾവേലിയൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ നിരന്തരം ഇങ്ങനെ പോയി. അപ്പൊ കൂടെ ഇങ്ങനെ വന്ന് വന്ന് എന്റെ കൂടെ എല്ലാവരും പോയി, അവരൊക്കെ മടുത്തു. ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ പോയി. അങ്ങനെ ഇത് ഞാനിങ്ങനെ തുറന്നപ്പോൾ ഏതാണ്ട് ഒരു മാസമായപ്പോൾ അവിടുത്തെ ഈ വാച്ച്മാൻ ഉണ്ട്, സെക്യൂരിറ്റി ഓഫീസർ, അങ്ങേര് അത് ഉയർന്ന റാങ്കിലുള്ള ആളാണ്. അങ്ങേര് വിളിച്ച് ഇയാളെ വിളിച്ച് കുറെ ഫയർ ചെയ്തു. പയ്യനൊക്കെ എത്രയും നാളെ ഒരു മാസം വേണം, നിങ്ങൾക്ക് പറ്റുമോ പറ്റില്ല പറഞ്ഞു വിടാൻ പറഞ്ഞ് അങ്ങനെയൊക്കെ ഇതായി. അങ്ങനെ ലാസ്റ്റ് ഒരു അവസരം ശനിയാഴ്ച ദിവസങ്ങളിൽ ഒന്ന് പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു അവസരം തന്നു. അങ്ങനെയാണ് ഞാൻ ഗുസ്തി പഠിച്ചത്. അപ്പൊ അങ്ങനെ ആ ടൈമിലാണ് നമ്മളിവിടെ ഈ മയക്കുമരുന്നിന്റെ വലിയൊരു ഇതുണ്ടായിരുന്നത്. കാരണം അന്ന് മട്ടാഞ്ചേരി എന്ന് പറയുമ്പോൾ മയക്കുമരുന്നിന്റെ ഒരു കേന്ദ്രമായിട്ടൊക്കെ കണക്കാക്കിയിരുന്നത്. അപ്പൊ ഇതിൽ നിന്ന് മോചിപ്പിക്കാനുള്ള ഒരു യുവാക്കളെ മോചിപ്പിക്കാനുള്ള ഒരു വലുത് ഇങ്ങനെയുള്ള ഗുസ്തി പോലുള്ള അയൺ ഗെയിമുകൾ പഠിപ്പിക്കുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ പിള്ളേരെ ഗുസ്തിയിലേക്കും ബോക്സിങ്ങിലേക്കും വിളിച്ചു. ഓരോ വീട്ടിൽ നിന്ന് ഓരോ പിള്ളേരെ വിളിച്ചു സൗജന്യമായിട്ട്. ഒരാളെ 5 പൈസ, കാരണം ഇവരെ പൈസ ഇവർക്ക് കിട്ടുകയില്ല, ഇവരെ നമ്മുടെ ഉദ്ദേശത്തേക്ക് നടക്കാനില്ല. അങ്ങനെ പ്രാക്ടീസ് തുടങ്ങി. ഓരോ വീട്ടിൽ നിന്ന് ഓരോ പിള്ളേരെടുത്ത് പ്രാക്ടീസ് തുടങ്ങി, പ്രാക്ടീസ് തുടങ്ങി. ഗുസ്തിയിൽ നമ്മളൊരു വലിയൊരു ശക്തിയായി മാറി. അപ്പം പഴയ നമ്മുടെ കൊച്ചിയുടെ പ്രൗഢി തിരിച്ചു പിടിക്കാൻ കഴിയും. പിന്നെ അതിനുശേഷം മറ്റേ ഇവിടെ നിന്ന് സർക്കാർ ജോലിയിട്ട് പോയവരൊക്കെ തിരിച്ചു വന്ന് വീണ്ടും വന്നു. അങ്ങനെ ഗുസ്തിയുടെ മൊത്തത്തിൽ വലിയൊരു കേന്ദ്രം തന്നെ എറണാകുളമായി. അപ്പൊ ഈ 19-ാമത്തെ വയസ്സിലാണ് ഞാൻ ഗുസ്തി പരിശീലനം തുടങ്ങിയത്. 45 വർഷം കഴിഞ്ഞു. ഇപ്പം 46-ാമത്തെ വർഷമായി പരിശീലനം തുടങ്ങിയിട്ട്. ഗുസ്തി മാത്രമല്ല, ഞാൻ ഈ കൊച്ചിൻ ജിംനേഷ്യം കേന്ദ്രീകരിച്ചാണ് ഈ ഗുസ്തി പരിശീലിപ്പിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അവിടെ ജിംനേഷ്യം കൊടുക്കും, ജിംനേഷ്യത്തിലെ പരിശീലനം കൊടുക്കും. വെയിറ്റ് ലിഫ്റ്റിംഗ്, ഞാൻ വെയിറ്റ് ലിഫ്റ്റിങ്ങിൻ്റെ ഒരു സ്റ്റേറ്റ് റെക്കോർഡ് ഇട്ടിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. അപ്പം അതിൻ്റെ പരിശീലനം കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ വിവിധ ഇനങ്ങളിലായിട്ട് പരിശീലനം കൊടുത്ത് പിന്നെ അസോസിയേഷനൊക്കെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അസോസിയേഷൻ്റെ ഭാരവാഹിത്വത്തിൽ വന്നു. മിക്കവാറും എല്ലാ അസോസിയേഷൻ്റെ ഒരു സ്റ്റേറ്റ് ഭാരവാഹിത്വത്തിൽ വന്നു. അതോടൊപ്പം തന്നെ ഞാൻ മിക്കവാറും എല്ലാ ഗെയിമുകളിലും ഒരു 7ഓളം ഗെയിമുകളിൽ ഞാൻ നാഷണൽ റെഫറി ടെസ്റ്റ് പാസ്സായി. അങ്ങനെ ഒരു ഇതുകൂടി ഉണ്ട് എനിക്ക്. കാരണം പിന്നെ റെസ്ലിങ്ങിൽ ഞാൻ ഇന്റർനാഷണൽ റെഫറിയാണ്. കാരണം ഞാൻ 2 തവണ ഇന്ത്യ പാക് മത്സരം നിയന്ത്രിച്ചിട്ടുണ്ട്. പിന്നെ റെസ്ലിംഗ് കൂടാതെ boxing, weight lifting, power lifting, അതുപോലെ തന്നെ ബോഡി ബിൽഡിംഗ്, ഇവിടെയൊക്കെ നാഷണൽ റെഫറിയാണ്, നാഷണൽ ടെസ്റ്റ് പാസ്സായിട്ടുള്ളത് വർഷങ്ങൾക്ക് മുമ്പ്. അപ്പൊ ഇതിലെല്ലാം ഞാൻ മത്സരം നിയന്ത്രിക്കാൻ പോയി. അങ്ങനെ ഏതാണ്ട് ഇപ്പൊ 4600ഓളം മത്സരങ്ങൾ ഇതിനകം അവർക്ക് 3100ഓളം മത്സരങ്ങൾ ഇപ്പോൾ ഇതിനകം തന്നെ ഞാൻ നിയന്ത്രിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ ഇത്തരം മത്സരങ്ങൾ നിയന്ത്രിച്ച മത്സരങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു ചാമ്പ്യൻഷിപ്പാണ്. ചാമ്പ്യൻഷിപ്പ് 3600ഓളം ചാമ്പ്യൻഷിപ്പ് ഇപ്പോൾ നിയന്ത്രിച്ചിട്ടുണ്ട് വിവിധ ഇനങ്ങളായിട്ട്. അത് ഞാൻ സ്റ്റേറ്റ് ക്വാളിഫൈ ചെയ്തിട്ടുള്ളത് ടഗ് ഓഫ് വാർ, മറ്റേ പഞ്ചഗുസ്തി, ഇതൊക്കെ അടക്കമാണ് ഇതിലെല്ലാം. പിന്നെ ഈ പില്ലോ ഫൈറ്റ്, അങ്ങനെയുള്ള എല്ലാ ഗെയിമും കൂടെ ആയിട്ടാണ് ഈ പറഞ്ഞ 3600 ചാമ്പ്യൻഷിപ്പുകൾ ഇതുവരെ ഞാൻ നിയന്ത്രിച്ച് അതൊരു റെക്കോർഡായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പിന്നെ അതിൻ്റെ ഇതിലേക്കൊന്നും ഞാൻ പോയിട്ടില്ല. എന്നാലും മറ്റേ ലിംക ബുക്സ് അടക്കമുള്ളവർ അതിൻ്റെ ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ ബുക്സ് റെക്കോർഡും അവരെല്ലാം വന്ന് അതിനെ കുറിച്ചുള്ള രേഖകളൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്.
പറക്കും റഫറി എന്നുള്ള പേര് വീണത് എങ്ങനെയാണ്? അതിന്റെ ഒരു കഥ എങ്ങനെയായിരുന്നു?
ഗുസ്തി എന്ന് പറയുമ്പോഴേ ഈ സഡൻ അറ്റാക്കാണല്ലോ. അപ്പം നമ്മൾ രണ്ട് ഷോൾഡറും ഒരുമിച്ച് മുട്ടുമ്പോഴാണ് അടിയാകുന്നത്, നിലത്ത് മുട്ടുമ്പോൾ. അപ്പോൾ ഒരു പക്ഷേ ഒരു ഷോൾഡർ മുട്ടി മറ്റേ ഷോൾഡർ മുട്ടാനായിട്ട് പ്രയാസം കൊടുത്തുമ്പോഴേക്കും നമ്മൾ ചിലപ്പം അവിടെ വരെ പുറക്കിറങ്ങി വരുമ്പോഴേക്കും ഒരു പക്ഷേ ആ അടി കഴിഞ്ഞാൽ മറ്റേ എസ്കാപ്പ് ആയിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു എസ്കാപ്പ് ചെയ്യാൻ 3 സെക്കൻഡ് നിൽക്കണം എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു അങ്ങനെ എസ്കാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ പയ്യൻ ആദ്യം ഈ അടിച്ചു വെച്ചവൻ്റെ ആ പ്രവൃത്തി വെറുതായി പോവുകയാണ്. അതുകൊണ്ട് ഞാൻ എന്താ ഇവിടെ നിന്ന് അങ്ങോട്ട് ഡൈവ് ചെയ്യും, ഡൈവ് ചെയ്ത് അപ്പുറത്തേക്ക് വരും. എന്നിട്ട് നോക്കും, നോക്കിയിട്ട് അതുപോലെ തന്നെ അത് വീണ്ടും ഇപ്പുറത്തേക്ക് തിരിച്ചു വെച്ചാൽ ഇപ്പുറത്തേക്ക് ഡൈവ് ചെയ്യും. അങ്ങനെയാണ് എനിക്ക് പറക്ക് റഫറി എന്നുള്ള പേര് വന്നത്.
ഇതിനോട് എത്ര പേരെ പരിശീലിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്?
ഞാൻ പിന്നെ കൊച്ചിയിൽ മാത്രമല്ല, പിന്നെ പല കോളേജുകളിലും പാലക്കാടടക്കമുള്ള MS കോളേജിലടക്കം പല കോളേജുകളിലും പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഏതാണ്ട് ചുരുങ്ങി വന്ന ഒരു 8000-ത്തോളം പേരെ പഠിപ്പിച്ചിട്ടുണ്ട്, പല വേഷങ്ങളായിട്ട് പഠിച്ചിട്ടുണ്ട്.
ഒരു 40 വർഷക്കാലം പരിശീലിപ്പിച്ചിട്ടുണ്ട്.
46, 40, 46.
46. ഇപ്പൊ ഈ ശിഷ്യന്മാരൊക്കെ ഇപ്പോ ഇവർ ഈ രംഗത്ത് തുടരുന്നുണ്ടോ? എങ്ങനെയാണ്?
പലരും സർക്കാർ ഉദ്യോഗങ്ങളിൽ കയറിപ്പോയിട്ടുണ്ട്. ഏതാണ്ട് ഇപ്പൊ പോലീസിൽ തന്നെ കുറെ പേര് കയറി, റെയിൽവേ അങ്ങനെ അടക്കം ഏതാണ്ട് ഒരു 24ഓളം കുട്ടികൾക്ക് അങ്ങനെ സെൻട്രൽ ഗവൺമെന്റും സ്റ്റേറ്റ് ഗവൺമെന്റായിട്ടുള്ള ജോലികൾ കിട്ടിയിട്ടുണ്ട്. അത് തന്നെ വലിയൊരു സംതൃപ്തിയാണ്. എനിക്ക് ഒരു ജോലിയിൽ അങ്ങനെ സർക്കാർ ജോലി കയറാൻ പറ്റില്ല, പക്ഷേ നമ്മുടെ കുട്ടികൾ കയറിയതിൽ വലിയ ഇതുണ്ട്. അതുപോലെ തന്നെ കൊച്ചിയിലേക്ക് 5 അന്തർദേശീയ വ്യത്യസ്ത ഇനങ്ങൾ മെഡൽ കൊണ്ടുവരാനായിട്ട് എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്, എൻ്റെ കുട്ടികളോട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അത് തന്നെയല്ല, ഈ റെസ്ലിങ്ങിൽ ആദ്യമായിട്ട് ഒരു വനിതാ ഗുസ്തി മെഡൽ കേരളത്തിന് വേണ്ടി, കേരളം വളരെ പുറകിലായിരുന്നു, വളരെ പുറകിൽ, വളരെ പുറകിലായിരുന്നു. ആ കാലഘട്ടത്തിൽ കേരളത്തിലേക്ക് വനിതാ മെഡൽ ഗുസ്തിയിൽ കൊണ്ടുവന്ന, ഗുസ്തി മെഡൽ കൊണ്ടുവന്നത് ഞാനാണ്, എൻ്റെ ശിഷ്യയിലൂടെ കേട്ടോ. എൻ്റെ ശിഷ്യ ഒരു ദിവ്യ എന്നൊരു പെൺകുട്ടിയുണ്ട്. ആ കുട്ടി UP-യിൽ വെച്ച് നടന്ന മത്സരത്തിൽ വെള്ളി മെഡൽ കരസ്ഥമാക്കി. പിന്നെ അതുപോലെ തന്നെ യോഗയിൽ ഞാൻ യോഗ നാഷണൽ ചാമ്പ്യനാണ്, നാഷണൽ ചാമ്പ്യൻ തേർഡ് മെഡലിസ്റ്റാണ്.
റെസ്ലിംഗിൽ ഇന്ത്യയുടെ സാധ്യത, അതായത് അന്താരാഷ്ട്ര മത്സരങ്ങൾ, ഇപ്പൊ ഒളിമ്പിക്സ് അങ്ങനെ അടക്കമുള്ള അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്ന മത്സരങ്ങളിൽ റെസ്ലിംഗിൽ ഇന്ത്യയുടെ സാധ്യത ഇനി എത്രത്തോളം?
റെസ്ലിങ്ങിന് വളരെയേറെ സാധ്യതയുണ്ട്. പക്ഷെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ അസോസിയേഷൻ്റെ തമ്മിലുള്ള ഒരു പിടിവലി അതൊക്കെ അതാണ് ഈ കുട്ടികളെ നമ്മുടെ ഭാവി. ഇപ്പൊ നമുക്കറിയാലോ, നമുക്ക് എന്ന് ഉറപ്പിച്ച് പറയാവുന്ന ഒരു ഇനം ഒളിമ്പിക്സിൽ അത് റെസ്ലിംഗ് ആണ്. ഈ പിന്നെ ഇന്ത്യയുടെ ആദ്യത്തെ ഇൻഡിവിജ്വൽ മെഡൽ JD Yadav കൊണ്ടുവന്നത് 1952 ഹെൽസിങ്കി ഒളിമ്പിക്സിൽ കൊണ്ടുവന്ന ആ മെഡലാണ് ഇൻഡിവിജ്വൽ മെഡൽ. പിന്നെ അതിനുശേഷം ഈ അടുത്ത കാലത്തായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ഗുസ്തിയിൽ 1-2 മെഡലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വളരെയേറെ സാധ്യത, ഇന്ത്യക്ക് വളരെ സാധ്യതയുള്ള ഏറ്റവും പ്രധാന ഐറ്റം ഗുസ്തിയാണ്. പക്ഷെ അസോസിയേഷനിലെ ചില പ്രവണതകൾ, ആ പ്രവണതയാണ് ഇപ്പം നമ്മുടെ ഒരു ശാപമായിട്ട് മാറിയത്.
എന്തുകൊണ്ടാണ് കേരളത്തിൽ നിന്ന് റെസ്ലിങ്ങിനെ പ്രതിനിധീകരിച്ച് ഒരാള് ഒളിമ്പിക്സ് പോലുള്ള അന്താരാഷ്ട്ര വേദികളിലേക്ക് എത്താത്തത്, കായിക വേദികളിലേക്ക്?
ഈ റെസ്ലിംഗ് എന്ന് പറഞ്ഞാൽ വടക്കേ ഇന്ത്യൻ കുത്തക. കാരണം അവർക്ക് അവിടെയുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. കാരണം അവിടെ ഈ ചെറുപ്പം ഈ പിറന്നു വീഴുമ്പോൾ തന്നെ ഒരു പക്ഷെ ഹനുമാന്റെ വംശ ഇതിലേക്ക് വിട്ടുകൊടുക്കുകയാണ്. കാരണം അവരെല്ലാവരും ആരാധിക്കുന്ന ഈ ഗുസ്തിക്കാരെ പൊതുവെ ആരാധിക്കുന്ന ഹനുമാനാണ്. അപ്പൊ എല്ലാവരും അവർ ഗുസ്തിക്കാരെ നോക്കി കഴിഞ്ഞാൽ അവരുടെ കൈത്തണ്ടയിലും ഇവിടെയൊക്കെ ഈ ഹനുമാന്റെ ചാപ്പ വെച്ചിട്ടുണ്ടാവും, പച്ച കുത്തിയിട്ടുണ്ടാവും. അപ്പൊ അത്രത്തോളം അവർ ചെറുപ്പം മുതൽ ഇതിനു വേണ്ടി പ്രയത്നിക്കുന്നവരാണ്. ഒരു കുറെ അക്കാഡകളുണ്ട് അവിടെ. അക്കാഡമി പറഞ്ഞ അക്കാദമികൾ ഓരോരുത്തർ നടത്തുന്നുണ്ട്, ഓരോ വലിയ വലിയ പയൽമാമാർ. അപ്പൊ അവിടെയൊക്കെ 5 വയസ്സ് മുതൽ കുട്ടികൾ ഇങ്ങനെ നിരന്തരം പ്രാക്ടീസാണ്. അത് തന്നെയല്ല, അവിടെ സമീപപ്രദേശങ്ങളിൽ ഈ ദംഗലുണ്ടാവും, ദംഗൽ ഗുസ്തി മത്സരങ്ങളുണ്ടാവും. ഇതിൽ നിന്ന് അവർക്ക് പൈസ കിട്ടും, തോറ്റാലും കിട്ടും ജയിച്ചാലും കിട്ടും. അപ്പൊ അത്രത്തോളം ഈ വടക്കേന്ത്യൻ, പ്രത്യേകിച്ച് പഞ്ചാബ്, ഹരിയാന ഈ പ്രദേശങ്ങളിലൊക്കെ ഈ ഗുസ്തി എന്ന് പറഞ്ഞാൽ വലിയ ക്രൈസാണ് അവർക്ക്. ആ ക്രൈസിന്റെ അടിസ്ഥാനത്തിൽ അവർ പോകുന്നത് ഡെയിലി പ്രാക്ടീസാണ് ഈ അക്കാരെ കിടന്നിട്ട്. അക്കാരെ തന്നെ എന്ന് പറഞ്ഞിട്ടാണ് ഇവർക്ക് എല്ലാ ഈ പൈസ വരെ കിട്ടും, എല്ലാം കിട്ടുന്നത്. അപ്പൊ അതിന്റെ ഇതിലാണ് അവിടെ വലിയ പരസ്യം. ആ ഇതിലേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. നമ്മൾ ഒരു മത്സരം എടുക്കുമ്പോൾ പ്രാക്ടീസ് കൊടുക്കുന്ന ഒരു സിദ്ധാന്തം നമ്മൾ സ്വീകരിച്ചു വരുന്നത്. പിന്നെ അതല്ല, നമ്മുടെ കേരള സർക്കാരിൻ്റെ നിന്നൊന്നും വലിയ ഇതൊന്നും കിട്ടുന്നില്ല. ഇവിടെയും അസോസിയേഷൻ പ്രശ്നങ്ങളുണ്ട്.
പണം ഇതിലൊരു വലിയ ഘടകം തന്നെയാണ്.
ഇവര് ഗുസ്തിക്കാരെന്ന് പറയുമ്പോൾ അറിയാലോ, നമുക്കറിയാം, ഒരു നമ്മള് കേരളം പുറകിലാകാനുള്ള ഒരു കാരണം തന്നെ നമുക്ക് ഇതിനനുസരിച്ചുള്ള ഭക്ഷണം കഴിക്കും. കാരണം ഈ ഗെയിം എന്ന് പറഞ്ഞാൽ ശക്തിയുടെ പ്രതീകം.
സാമ്പത്തികം.
അപ്പൊ നല്ല ഭക്ഷണം വേണം, പിന്നെ പ്രാക്ടീസ് വേണം, മുടങ്ങാതെ പ്രാക്ടീസ് വേണം. ഇതെല്ലാം തുടർന്നുണ്ടെങ്കിൽ മാത്രമേ ഒരു നല്ല റിസൾട്ട് നമ്മളൊക്കെ ഉണ്ടാക്കുക. നമ്മളെ പെൺകുട്ടികളൊക്കെ നല്ല മിടുക്കന്മാർ വേറെ നാഷണൽ ലെവലൊക്കെ പോയി പ്രൈസ് മേടിക്കുന്നുണ്ട്. പക്ഷേ നാഷണൽ ലെവലിലേക്ക് പോകാനുള്ള ഒരു പ്രാപ്തിയാക്കണമെങ്കിൽ തീർച്ചയായും സർക്കാരിന്റെ വലിയ പിന്തുണ നൽകണം.
സലീം ഖാ ഫോർട്ട് കൊച്ചിയുടെ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അപ്പൊ എന്തായിട്ടാണ് താങ്കൾ അറിയപ്പെടാൻ? അത് ഗുസ്തിയുടെ മേഖലയിൽ ഇപ്പൊ മാധ്യമ പ്രവർത്തനമുണ്ട്, അതോടൊപ്പം കായിക ഇനങ്ങളിലേക്കുണ്ട്. അപ്പൊ ഇതിൽ ഏത് രംഗത്താണ് താങ്കൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഏത് രംഗത്താണ് താല്പര്യം?
തീർച്ചയായിട്ടും എനിക്ക് ഏറ്റവും താല്പര്യം ഗുസ്തിയാണ്. ഗുസ്തി പരിശീലന ഗുസ്തി കോച്ചായിട്ട് തന്നെ അറിയാനുള്ള ഒരു ഇതാണ് ഏറ്റവും വലിയ ഒരു ആഗ്രഹം. ഇപ്പൊ തന്നെ അറിയില്ല, നിങ്ങൾക്കറിയാലോ, ഇപ്പം കഴിഞ്ഞ തവണ ഈ അടുത്ത ദിവസം കഴിഞ്ഞ മാസമാണ് നമ്മുടെ ഉസ്ബെക്കിസ്ഥാനിലെ സ്പോർട്സ് മന്ത്രി ഇവിടെ വന്ന് നമ്മൾ തിരക്കി തിരക്കി, അതാണ് ഏറ്റവും വലിയ വന്ന് ഇവിടെ വന്ന് കണ്ടു. ഇപ്പൊ ഇന്നലെ കഴിഞ്ഞ ദിവസമാണ് ഇപ്പൊ ഓസ്ട്രേലിയയിൽ നിന്ന് വന്ന അവിടുത്തെ ഒരു ജിതിഷു എന്നൊരു ആയോധന കല അവിടുത്തെ ആ ആയോധന നാഷണൽ ചാമ്പ്യനാണ്. അങ്ങനെ ഇവിടെ വന്ന് നിന്ന് എന്നിട്ട് ഞാൻ പിടിക്കുകയും ചെയ്തു. പിന്നെ അത് തന്നെയല്ല, ഞാൻ സൗജന്യമായിട്ടാണ് ഇതേവരെ പരിശീലനം കൊടുക്കുന്നത്. ഞാൻ സൗജന്യമായിട്ട് ഇവിടെ ഒരു സ്നേഹഭവൻ എന്ന് പറഞ്ഞ കോർപ്പറേഷൻ്റെ ഒരു അന്തേവാസികൾ താമസിക്കുന്ന കുട്ടികൾ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. അന്തേവാസികൾ ഈ അനാഥ കുട്ടികളൊക്കെ താമസിക്കുന്നത്. അവിടുത്തെ കുട്ടികളെ നാഷണൽ ലെവലിൽ കൊടുത്തതിന് ഫിലിപ്പ് രാജകുമാരൻ ഇവിടെ വന്നപ്പോൾ എനിക്കൊരു പ്രത്യേക അവാർഡ് തന്നു. ഇതൊന്നും മറ്റൊരു ലോകത്തൊരു കോച്ചിൻ്റെ ചിലപ്പം കിട്ടാത്ത ഇതായിരിക്കും. അപ്പൊ ഗുസ്തിയാണ് എൻ്റെ ഒരു പ്രധാന പിന്നെ ഇപ്പൊ കഴിഞ്ഞ വർഷമാണ് പിന്നെ നമ്മുടെ ശ്രീലങ്കയിൽ നിന്നുള്ള ഒരു ബാച്ച് ഒരു 10-30 കുട്ടികളിവിടെ ഗുസ്തി പഠിക്കാൻ വന്നു. അപ്പോൾ ഗുസ്തിയിൽ ഒരു ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. അത് തന്നെ എൻ്റെ മനസ്സിനിണങ്ങിയ ഒരു ഗെയിമാണ്. അതുകൊണ്ട് അതാ തന്നെ ഇത്.
ഗുസ്തിയിലൊരു ട്രെയിനിങ് സ്കൂൾ പോലെ സ്റ്റാർട്ട് ചെയ്യാൻ മനസ്സിലെന്തെങ്കിലും പദ്ധതി ഇട്ടിട്ടുണ്ടോ?
ഒരു അക്കാദമിയൊക്കെ തുടങ്ങുന്നുണ്ട്, പക്ഷെ സാമ്പത്തികം ഒരു പ്രശ്നമുള്ള. പ്രത്യേകിച്ച് എനിക്കറിയാം, ഞാൻ ഇന്നേ വരെ ഒരാളെ നിന്ന് 5 പൈസ വാങ്ങിച്ചിട്ടില്ല. ചിലപ്പോൾ ദക്ഷിണ കൊണ്ടുവന്ന് അവർ ചേരാൻ നേരത്തെ ഒരു വെത്തിലായിട്ട് വരാണ്ട് ഇന്നേ വരെ വാങ്ങിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഈ കൈ തെറ്റുമ്പോഴും ആ പ്രശ്നങ്ങളൊക്കെ നൂറുകണക്കിന് ആളെ നിന്ന് കൈയൊക്കെ തിരിച്ചു പിടിച്ചിടാനൊക്കെ ചെയ്യും. പക്ഷെ ഇന്നേ വരെ ഞാൻ 5 പൈസ വാങ്ങിച്ചിട്ടില്ല. കാരണം അതൊരു സേവനം എന്നുള്ള നിലയിലാണ് ഞാൻ കണക്കാക്കുന്നത് ഇന്നും.
ഗുസ്തിയിൽ ഈ അപകടങ്ങളൊക്കെ സംഭവിക്കുന്നത് എങ്ങനെയാണ്? അത് പതിവായിട്ട് സംഭവിക്കാറുണ്ടോ? എങ്ങനെയാണ് അത്?
ഗുസ്തിയിൽ ഈ രണ്ടുപേരും പരിചയമുള്ള ഗുസ്തിക്കാരനെങ്കിൽ ഒരിക്കലും അപകടം ഉണ്ടാവില്ല. കാരണം പിന്നെ പ്രത്യേകിച്ച് ഒരു ഗുസ്തിക്കാരുള്ളൂ, വ്യായാമമുറകൾ ചെയ്യുന്നുണ്ട്, അഭ്യാസങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും അങ്ങനെ ഒരു ഗുസ്തി ഒരു അപൂർവം വളരെ റയറായിട്ട് വരുള്ളൂ.
ഒരു തുടക്കക്കാരനെ ഇത് അഭ്യസിച്ച് ഒരു മത്സര ലെവലിലേക്ക് എത്തണമെങ്കിൽ എത്ര നാള് പരിശീലനം ആവശ്യമാണ്?
അതവൻ്റെ മിടുക്ക് പോലും, അവൻ്റെ മിടുക്ക്, പഠിക്കാനുള്ള ജാഗ്രത, പിന്നെ ഇത് അവൻ്റെ ഇതിനോട് കൂടുതൽ താല്പര്യം, പിന്നെ അവൻ ചെയ്യുന്ന പ്രവൃത്തികളുടെ ഇത്, ഇതെല്ലാം നോക്കിയിട്ട് ശാരീരികമായിട്ടുള്ള കഴിവുകൾ, ഇതെല്ലാം കൂടെ ഒരു ആളെ അളക്കാൻ പറ്റുള്ളൂ.
ഒരു 6 മാസത്തെ കാലാവധി പോരാ.
6 മാസം കണ്ടിന്യൂസ് ആയിട്ട് വന്നാൽ 6 മാസം കൊണ്ടൊക്കെ അവനെ നല്ല ഗുസ്തിക്കാരനാക്കാം.
ഇതൊരു സ്ഥിരോത്സാഹം ആവശ്യം, ഒരു വർഷങ്ങളോ നീണ്ട ഒരു പ്രയത്നം ആവശ്യമാണ് അല്ലെ?
പിന്നെ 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 എത്ര വർഷങ്ങൾ
നമുക്ക് ഇതിനോട് ആ 2 വർഷം അല്ലെങ്കിൽ പറയണ പഠിച്ചെടുക്കണ കാലം വരെ ഒരു ക്ഷമയോടുകൂടി പരിശീലിക്കാനുള്ള ഒരു ആവശ്യമാണ്.
വേണം വേണം.
മനോ
അതാണ് അവർക്കും ജോലിയോ അങ്ങനെ വല്ല സാധനം ഉണ്ടെങ്കിലേ പഠിക്കാൻ പറ്റുള്ളൂ. അത് അവനും ഉപജീവനത്തിൽ പോയി കഴിയുമ്പോൾ പിന്നെ അതെല്ലാം മുടങ്ങും. അതാണ് നമുക്ക് കിട്ടുന്ന ഒരു വലിയൊരു വീഴ്ച.
അത് ഇത്ര നേരം താങ്കളുടെ വിലപ്പെട്ട സമയം നമുക്കൊരു വിശദമായ വിവരങ്ങൾ സംസാരിച്ചതിന് നന്ദി പറയുന്നു.